ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ട്രിപ്പ് പോയതാണ് ബാംഗ്ലൂർ. മകളൊക്കെ താമസിക്കുന്നുണ്ട് അവിടെ. മകളവിടെ സെറ്റിലാണ്. അപ്പോൾ അവരുടെ ഫാമിലിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളവിടെ ബാംഗ്ലൂർ പോവാറുണ്ട്. അപ്പോൾ അവിടെ കണ്ട ബാരചുക്കി ഫോൾസ് കാണാൻ പോയി. അവിടെ ചെന്ന് ആദ്യം ഈ ഹോട്ടൽ റെസ്റ്റോറന്റാണ്. അത് ഉച്ചയ്ക്ക് 2 മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിന്റെ നേരത്തെ അവിടെ എത്തിയത്. അപ്പോൾ അവിടെ കയറി ഭക്ഷണം കഴിഞ്ഞു. അതിൽ ഹോട്ടലിലുള്ള ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്, അക്വേറിയം. അതിലത്തെ മീനുകളാണ് കാണുന്നത്. പല കളറിലുള്ള നല്ല ഭംഗിയുള്ള വളർത്തു മീനുകൾ, നല്ല നല്ല വർണ്ണാഭമായ മീനുകൾ, നല്ല കറുപ്പും വെള്ളയും ഓറഞ്ചും ഒക്കെ ആയിട്ട് ആണ് നല്ല സുന്ദരന്മാരായ മീനുകൾ. ഇത്തരം മീനുകളെയൊന്നും ഞാൻ വളർത്തിയ ഫിഷ് ടാങ്കിലൊന്നും കണ്ടിട്ടില്ല. അപ്പം അതുപോലെ ഭംഗിയുള്ള മീനുകളാണ്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഭക്ഷണം കഴിഞ്ഞ് പുറത്തിറങ്ങി കുട്ടികളൊക്കെ കുറച്ച് നേരം അതൊക്കെ ഫിഷിനൊക്കെ നോക്കി നിന്നു. പിന്നെ നേരെ പോയത് വാട്ടർഫോൾ കാണാനായിട്ടാണ്. ബാരാചുക്കി വാട്ടർഫോളാണ്. അപ്പോൾ ഇത് വെള്ളത്തിന്റെ ശക്തിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നേരിയ തോതിലേ ഉള്ളൂ. അത് സംരക്ഷണ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്, കറണ്ട് പാസ് ചെയ്യുന്നുണ്ട് അതിൽ. അങ്ങനത്തെ കമ്പികളൊക്കെ കമ്പി വേലിയുണ്ട് അതിന്. അതിന്റെ ഇപ്പുറമാണ് സ്റ്റെപ്പ്. അവിടെ ഇറങ്ങി അടുത്ത് കാണാനായിട്ടുള്ള സ്റ്റെപ്പുകളുണ്ട്. പിന്നെ വിശ്രമിക്കാനുള്ള ബെഞ്ചുകളും ഒക്കെ അടുത്ത ബെഞ്ചുകളും മരങ്ങളൊക്കെ ഉണ്ട്. ഒരു പാർക്കൊക്കെ ആയിട്ട്. ഏത് വെയിലത്തായാലും ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, വന്ന് പോകുന്നുണ്ട് അവിടെ. നല്ല ഉച്ച നേരത്താണ് ഞങ്ങളവിടെ ചെന്ന് പെട്ടിട്ടുള്ളത്. നല്ല വെയിലാണ്. അല്ല, ജനങ്ങൾ നല്ലോണം വരുന്നുണ്ട്. നല്ല ചുറ്റും മലമ്പ്രദേശം, മലകളും കുന്നുകളും ഒക്കെ ആയിട്ട് വെള്ളം നേരിയ തോതിലേ വന്ന് വീഴുന്നുള്ളൂ. ഉണ്ടോ? കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മലനിരകൾ. വെള്ളച്ചാട്ടം ഇത്രയും ദൂരെ കുറേ അധികം ഏരിയയിലുണ്ട്. അപ്പം അതൊക്കെ വെള്ളം വറ്റി, അവിടെയൊന്നും വെള്ളമില്ല. പിന്നെ അതിലേക്ക് പോവാൻ കുറേ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് കുറേ താഴത്തേക്ക് ഇറങ്ങി പോകണം. ഏകദേശം അടുത്ത് ചെന്ന് നന്നായിട്ട് കാണാൻ. അപ്പോൾ വെള്ളം വന്ന് വീഴുന്ന സ്ഥലം ഒരു തടാകമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്.
ഇതിന്റെ ചുറ്റും മലനിരകളാണ് ചുറ്റും. അപ്പോൾ വെള്ളമൊക്കെ ഈ ഭാഗമൊക്കെ വെള്ളമൊക്കെ വറ്റി, വെള്ളമൊന്നും വീഴുന്നില്ല അവിടെ ഒന്നും. കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ വെള്ളം കുത്തിച്ചാടുന്നത്. ഈ ഭാഗമൊക്കെ വറ്റി കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഈ ഫെബ്രുവരിയിലാണ് പോയത്. അപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ലോണം വെള്ളച്ചാട്ടം ഉണ്ടാവും. ഇവിടെ ഒന്നും അതില്ല. എന്താണ് നേരെ നൂല് പോലെയായി വെള്ളം. മഴക്കാലത്താണെങ്കിൽ കാണാൻ എന്ത് ഭംഗിയുണ്ടാവൂലേ ഈ ഭാഗങ്ങളൊക്കെ ഇത്രയും വെള്ളം വന്ന് വീഴുമ്പോൾ. അപ്പോൾ അത് ഒഴുകി പോണ തടാകം, പുഴകളൊക്കെ അതിന്റെ അടുത്ത പ്രദേശത്താണ്. അപ്പോൾ ഒരു പാലം, പോണ വഴിക്കുള്ള ഒരു പാലമുണ്ട്. ആ പാലത്തിൽ നിർത്തിയിട്ട് ഞങ്ങൾ ഈ ഭാഗം കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി. നല്ല പച്ചപ്പുള്ള മരങ്ങളും കുന്നുകളും ഒക്കെ. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു അവിടെ വെച്ചിട്ട്. വലിയ പാലാണ്, നല്ല നീളത്തിലുള്ള കുറച്ച് ദൂരം ഉള്ള പാലാണ്. അപ്പം അതിന്റെ അടി കൂടെ പുഴ ഒഴുകി പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് പച്ചപ്പും മരങ്ങളും ഒക്കെ ഫോട്ടോ എടുത്തു. കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയ നോക്കിയിട്ടൊക്കെ എടുത്തു ഈ ഫോട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. വീണ്ടും ഈ ഹോട്ടല് റെസ്റ്റോറൻറ്റിന്റെ ആ വഴിക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾ മകളുടെ അവിടേക്ക് ബാംഗ്ലൂർക്കും, മകൻ ബോംബെയിൽ താമസിക്കുന്നുണ്ട്, അപ്പോൾ അവിടേക്കൊക്കെ പോവാറുണ്ട്. അവിടെയും ചെന്നാലും പല സ്ഥലത്തേക്കൊക്കെ പോവും. പിന്നെ മകൻ നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾ അടുത്തുള്ള നമ്മൾ കുറച്ച് ദൂരത്തേക്കൊക്കെ ഓരോ സ്ഥലത്തേക്കൊക്കെ ട്രിപ്പ് പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇടാം, ഇനിയും വീഡിയോ ആയിട്ടൊക്കെ ഇടാം. അപ്പോൾ ഈ കാണുന്ന ശിലയാണ് Bharachukki Falls ആയിട്ട് അവർ ശിലയായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ.